നിങ്ങളതൊന്ന് വിശ്വസിച്ചേ പ്രിയപ്പെട്ടവരെ. ഇന്ന് ഈ മെസ്സേജ് കേട്ടോണ്ടിരിക്കുമ്പോൾ, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയതൊന്ന് ചെയ്യുവാൻ കർത്താവിന് കഴിയുമെന്നൊന്ന് വിശ്വസിച്ചേ. അത് ഒരു ദൈവദാസൻ പറയുന്ന വാക്കായിട്ടൊന്നും സ്വീകരിച്ചില്ലെങ്കിലും നിങ്ങളുടെ കയ്യിലിരിക്കുന്ന വിശുദ്ധ ബൈബിളിൽ നിങ്ങളോടുള്ള ദൈവത്തിൻ്റെ ആലോചനയല്ലേ, നിങ്ങൾക്ക് ക്ലെയിം ചെയ്ത് പ്രാർത്ഥിക്കാനുള്ള വചനമല്ലേ, സ്വർഗം നമുക്ക് തന്ന ദൂതല്ലേ? ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അതിപ്പോൾ ഉത്ഭവിക്കും. നിങ്ങൾ മുമ്പുള്ളതിനെ ഓർക്കണ്ട, പണ്ടത്തെ കാര്യങ്ങളെക്കുറിച്ച് നിരൂപിക്കണ്ട. ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും പുതിയത് ചെയ്യുവാൻ, പുതിയത് തുറക്കുവാൻ, പുതിയ പ്രവർത്തികൾ ചെയ്യുവാൻ ദൈവത്തിന് കഴിയുമെന്ന് ദൈവം അരുളി ചെയ്തതല്ലേ, മനുഷ്യന്റെ വാക്കുകളല്ലല്ലോ. അത് വിശ്വസിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ പ്രിയപ്പെട്ടവരെ. അത് മാത്രമല്ല, എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യമെന്ന് പറയുന്നത് ദൈവത്തിന്റെ പ്രവർത്തികളെല്ലാം എപ്പോഴും പുതുമയുള്ളതായിരിക്കും. ദൈവത്തിന്റെ പ്രവർത്തികളെല്ലാം എപ്പോഴും പുതിയതായിരിക്കും. മോശ ചെങ്കടൽ വിഭാഗിച്ചതുപോലെ അല്ല ദൈവം അങ്ങനെ മോശയ്ക്ക് വേണ്ടി, ഇസ്രായേൽ ജനത്തിന് വേണ്ടി ചെങ്കടൽ വിഭാഗിച്ചതുപോലെ വടി നീട്ടി കിഴക്കൻ കാറ്റ് അടിപ്പിച്ച് ആ ചെങ്കടൽ വിഭാഗിച്ചതുപോലെ അല്ല ആമീൻ ഏലിയാവിനും ഏലീശായ്ക്കും വേണ്ടി യോർദാൻ വിഭാഗിച്ചത്. സ്തോത്രം. യേശു കർത്താവ് പലരെയും സൗഖ്യമാക്കിയത് ഡിഫറൻ്റ് ആയിട്ടായിരുന്നു. യേശു കർത്താവ് 10 കുഷ്ഠരോഗികൾ വന്ന് തൻ്റെ അടുക്കൽ വന്നപ്പോൾ കർത്താവ് യേശു ക്രിസ്തു അവരെ പറഞ്ഞ് സൗഖ്യമാക്കി. പോകാ, നിങ്ങൾ സൗഖ്യമായിരിക്കുന്നു എന്ന് പറഞ്ഞ് സൗഖ്യമാക്കി. പക്ഷെ കുഷ്ഠരോഗിയെ ആരും തുടരുതെന്ന് പറയുന്ന കുഷ്ഠരോഗിയെ യേശു സ്പർശിച്ച് സൗഖ്യമാക്കി. ചിലയിടത്ത് പറഞ്ഞ് സൗഖ്യമാക്കി, ചിലയിടത്ത് സ്പർശിച്ച് സൗഖ്യമാക്കി. ഇവിടെ എല്ലാം ഞാൻ കാണുന്നത് കർത്താവിൻ്റെ പ്രവൃത്തികൾ എല്ലായിടത്തും ഡിഫറൻ്റ് ആയിരുന്നു, വ്യത്യസ്തമായിരുന്നു. ആ രോഗിയെ സൗഖ്യമാക്കിയ അതേ പാറ്റേണിലല്ല ഈ രോഗിയെ സൗഖ്യമാക്കിയത്. ഈ വ്യക്തിയെ വിടുവിച്ച നിലകളിലല്ല അടുത്ത വ്യക്തിയെ വിടുവിച്ചത്. ഇതെല്ലാം സ്വർഗം അവൻ്റെ നിയോഗങ്ങളായിരുന്നു. ഇന്ന് ഈ മെസ്സേജ് കേൾക്കുന്നവരോട് ഞാൻ പറയട്ടെ, ദൈവത്തിൻ്റെ പ്രവൃത്തികൾ എല്ലാ കാലവും പുതുതായിരിക്കും. യേശു കർത്താവ് ശിഷ്യന്മാരോട് ചോദിക്കുന്നു, ഇപ്പൊ പിടിച്ച മീൻ വല്ലോ ഉണ്ടോ എന്നാ കർത്താവ് ചോദിക്കുന്നത്. ഫ്രഷായി പുതിയത് വല്ലതും നിങ്ങളുടെ പക്കലുണ്ടോ എന്ന് കർത്താവ് ചോദിക്കുകയാണ്. ഇന്ന് ഈ മെസ്സേജ് കേൾക്കുന്നവരോട് പറയട്ടെ, സ്തോത്രം, ആർക്കെങ്കിലും കൊടുത്തതിൻ്റെ ബാക്കിയല്ല ദൈവം നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നത്. ആരെങ്കിലും ചെയ്ത് തീർക്കാനിരുന്നതിൻ്റെ അവസാനത്തെ ഭാഗമല്ല ദൈവം നിങ്ങൾക്ക് തരാനിരിക്കുന്നത്. ആരും ചെയ്തിട്ടില്ലാത്തത് നിങ്ങളെ കൊണ്ട് ചെയ്യിക്കുവാൻ, ആർക്കും കൊടുത്തിട്ടില്ലാത്തത് നിങ്ങൾക്ക് തരുവാൻ സ്വർഗത്തിലെ ദൈവത്തിന് കഴിയും. അത് വിശ്വസിക്കുന്നവർ ഒന്ന് ചേർന്നൊരു ആമീൻ പറഞ്ഞേ പ്രിയപ്പെട്ടവരെ. സകലത്തെയും പുതുതാക്കുവാൻ കർത്താവിന് കഴിയും. നഷ്ടപ്പെട്ട ഭാവി തിരികെ തരുവാൻ യേശു കർത്താവിന് കഴിയും. നിങ്ങളുടെ ജീവിതത്തിന്റെ വേഗതകളെ വർദ്ധിപ്പിക്കുവാൻ യേശു കർത്താവിന് കഴിയും. സർവോപരിയായി ഇന്നെന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സകല മനുഷ്യരോടും പറയട്ടെ, നിന്റെ ഭാവിയെ ഏറ്റവും അനുഗ്രഹപൂർണമാക്കുവാൻ യേശു കർത്താവിന് കഴിയും. എറിയാൻ കല്ലുമായി നിൽക്കുന്നവരുടെ മധ്യയിലും നിങ്ങൾ ശക്തരാണ്. വെല്ലുവിളിക്കുന്നവരുടെ നടുവിലും നിങ്ങൾ ശക്തരാണ്. അത് നിങ്ങളുടെ ശക്തിയല്ല. നിങ്ങളെ വിളിച്ചവൻ സർവശക്തനാണ്. നിങ്ങളെ വിളിച്ചവൻ സർവജ്ഞാനിയാണ്. നിങ്ങളെ വിളിച്ചവൻ അത്ഭുത മന്ത്രിയാണ്. അവൻ വീരനായ ദൈവമാണ്. അവൻ നിത്യപിതാവാണ്. അവൻ സമാധാനത്തിന്റെ പ്രഭുവാണ്. ഞാനോ ലോകത്തിന്റെ അവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്തവൻ വാക്കുമാറുന്ന ദൈവമല്ല പ്രിയപ്പെട്ടവരെ.